എല്ലാ മഴക്കാലത്തും എന്നും ഭീതി വിതയ്ക്കുന്ന ചാലക്കുടി പുഴയിലെ ആറാട്ടുകടവ് കേന്ദ്രീകരിച്ച് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നത് ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്. കൂടപ്പുഴയിലെ സേവന തൽപരരായ ഒരുപറ്റം ആളുകളാണ് നാട്ടുകാർക്ക് കരുതലായി രംഗത്തിറങ്ങുന്നത്.
കടവിലെ പടവുകൾ 10 എണ്ണം മുങ്ങാനുള്ളപ്പോൾ കൂടപ്പുഴ കുട്ടാടൻപാടം പ്രദേശത്ത് വെള്ളമെത്തും. 2 പടവുകൾ കൂടി മുങ്ങിയാൽ അവിടുത്തെ വീടുകളിൽ വെള്ളം കയറി തുടങ്ങും. 3 പടികൾ മാത്രം പുറത്തു കാണുമ്പോൾ അതിരപ്പള്ളി റൂട്ടിലെ പള്ളിപ്പുറം റോഡ് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാകും. ഇത് കേന്ദ്ര ജല കമ്മീഷന്റെയോ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയോ കണക്കൊന്നുമല്ല. പക്ഷേ ഈ കണക്കുകൂട്ടലുകൾ കൃത്യമായിരിക്കും. കൂടപ്പുഴയിലെ സേവന തൽപരരായ ഒരു പറ്റം ആളുകൾ അവരുടെ അനുഭവങ്ങളിൽ നിന്നും തയ്യാറാക്കിയ മുന്നറിയിപ്പാണിത്. പെരിങ്ങൽകുത്ത് ഡാം തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാം ആറാട്ട് കടവിലെത്തും. വിവരങ്ങൾ ഫോൺ വഴിയും വാട്സാപ്പ് സന്ദേശം വഴിയും വീടുകളിൽ അറിയിക്കും. ഇതനുസരിച്ച് മുൻകരുതലുകൾ സ്വീകരിക്കുന്ന നിരവധി വീട്ടുകാരുണ്ട് ചാലക്കുടിയിൽ. വിദേശത്ത് ജോലി ചെയ്യുന്നവർ വരെ ഇവരുടെ അറിയിപ്പിനായി കണ്ണും കാതും തുറന്നിരിക്കും. കൂടപ്പുഴയിലെ അഗതി മന്ദിരങ്ങളിൽ കഴിയുന്നവരെ എത്രയും പെട്ടെന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിക്കുന്ന ആറാട്ടുകടവ് വാർഡംഗം advocate Biju S Chirayath, Wilson Paranilam, Sanil Kattuparambil, Sajeev Vellannur, TS Gopi, ES Aniyan, Mathew Moonjeli, Devaraj Chirakkal, Sibil Kolathappilly, Sukumaran Mattathil തുടങ്ങിയവരാണ് ആറാട്ടുകടവിലെ ദൗത്യസംഘത്തിന്റെ നിര. പുഴയിൽ വെള്ളമുയരുന്നതിന്റെ അളവ് ശാസ്ത്രീയമായി രേഖപ്പെടുത്തുന്ന സ്കെയിൽ തൊട്ടടുത്തുണ്ടെങ്കിലും പടവുകളുടെ എണ്ണം നോക്കിയാണ് തങ്ങളെല്ലാം കാര്യങ്ങൾ ഗ്രഹിക്കുന്നതെന്ന് ബിജു ചിറയത്ത് പറഞ്ഞു.
ശാസ്ത്രജ്ഞന്മാർ പറയണേക്കാളും കൂടുതൽ ചാലക്കുടി പുഴയെ അറിയുന്ന രീതിയിലാണ്. ഇവിടെ പ്രദേശത്തുള്ളവർ മുഴുവൻ ഈ ആറാട്ടുകടവിൽ വന്നാണ് വെള്ളത്തിന്റെ ഒരു നില നോക്കിയിട്ടാണ് അവർ പോയി കിടന്നുറങ്ങുന്നത്. 11-ാമത്തെ സ്റ്റെപ്പിലെത്തിയ ചാലക്കുടി നഗരസഭയിലെ കുട്ടാടം പാടത്തിന്റെ പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറി തുടങ്ങും. അത് ഒരു 6-ാമത്തെ സ്റ്റെപ്പ് എത്തുമ്പോൾ അവർ വീടുകളിലേക്ക് വെള്ളം കയറും. അതുകൊണ്ടാണ് ആളുകൾ ഇവിടെ വരുമ്പോൾ തന്നെ ആറാട്ടുകടവിന്റെ പ്രദേശത്തെ ആളുകൾ വരുന്നത് പുഴ കാണാനോ ആസ്വദിക്കാനോ ഒന്നല്ല, അവർക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നതിന് വേണ്ടി വന്ന് നോക്കുന്നതാണ്.
ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ നിരവധി പേരാണ് ഇടതടവില്ലാതെ തന്നെ ഫോൺ വിളിച്ചതെന്ന് വിൽസൺ പറനിലം പറഞ്ഞു.
ആൾക്കാർ വീട്ടിലിരുന്നിട്ട് ഇത് അറിയാൻ പറ്റാത്ത കാരണം കൂടുതൽ പേരും വിദേശത്തു നിന്നുള്ള ആൾക്കാർ, ഇവിടെയുള്ളവരെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരെ ഒന്നും അറിയാത്തതുകൊണ്ട് അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിക്കുകയാണ്, എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന്. അപ്പോൾ ഏതാണ്ട് ഈ വെള്ളപ്പൊക്കം വന്ന സമയം മുതലല്ല, അതിന് മുമ്പായാലും ഇവിടെ തന്നെ എല്ലാവരും ഉണ്ട്. മാറി മാറി ആരെങ്കിലുമൊക്കെ അടുത്തുള്ളവരൊക്കെ വന്ന് നിൽക്കും.
TCV News, Chalakudy.